ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിലെ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നല്ല ബ്രീഡിംഗ് പെയർ സൺകൊണോർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലോറിയുടെ മൂന്ന് ടൈപ്പ് ലോറീസ് വന്നിട്ടുണ്ട്. Black cap, rainbow, red collar, മൂന്ന് ടൈപ്പ് ലോറീസ്. അതുപോലെ തന്നെ നമ്മുടെ സ്മോൾ കൊണോർ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ കുറച്ച് വില വരും, പിന്നെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയുടെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോ പറയുന്നതാണ്. നമുക്കിപ്പം പന്ത്രണ്ടാമത്തെ പതിമൂന്നാമത്തെ ലക്കി ഡ്രോ ഒരുമിച്ച് നടക്കുകയാണ്. നല്ല ലക്കി ഡ്രോ ആണ്. അതിനകത്ത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഫസ്റ്റ് പ്രൈസ് വരുന്ന പന്ത്രണ്ടാമത്തെ ലക്കി ഡ്രോയും, അതുപോലെ രണ്ടാം പതിമൂന്നാമത്തെ ലക്കി ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്ന അമ്പതിനായിരം രൂപയുടെ ലക്കി ഡ്രോയുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഫുള്ളായിട്ട് കാണുമ്പോൾ ആ ലക്കി ഡ്രോ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാവുന്നതാണ്. അതിനുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസിനും തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. വരുന്നത് ലോറിയാണ്. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ റെഡ് കോളർ ലോറിയാണ്. നമുക്ക് മൂന്ന് ടൈപ്പ് ലോറീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോ തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. ഇത് ഒരു വയസ്സ് മേളിൽ പ്രായമുള്ള റെഡ് കോളർ ലോറിയാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം ഇണക്കമുള്ള ടൈപ്പ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തലയുടെ പുറകെ വരുന്ന കോളർ തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തലയുടെ പുറകെ വരുന്ന കോളർ തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ ഏറ്റവും അനുയോജ്യമായതാണ്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ഇണക്കമുള്ളതാണ്. ലോറി എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു വയസ്സോളം പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് ഇരുപത്തയ്യായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയാണ്. ലോറിയുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ഡിഫറെന്റ് ലൈനിലുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ബ്ലാക്ക് ക്യാപ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ്. അതുപോലെ തന്നെ നല്ല സൈസ് ആവുന്നതാണ്. നോർമൽ ലോറിയെക്കാളിലും നല്ല സൈസ് ആവുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നോർമൽ ലോറിയെക്കാളിലും നല്ല സൈസ് ആവുന്നതാണ്. കണ്ടില്ലേ, നല്ല സൈസ് ആവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ തലയിലെ ക്യാപ്പിംഗ് ഒക്കെയാണ് ഇതിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞത് ഈ മോഡൽ ബേഡാണ്. ലോറി പാരറ്റ് ആണ്. ലോറിയുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ആ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവുന്നതാണ്. അത് നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ഒത്തിരി വീഡിയോസ് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഈ പ്രായത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് വരുന്ന പ്രൈസ് അമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് അമ്പതിനായിരം രൂപ. അതുപോലെ തന്നെ നമ്മുടെ പതിമൂന്നാമത്തെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. നാനൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് ഇതുപോലെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. അമ്പതിനായിരം രൂപ വില വരുന്ന ബ്ലാക്ക് ക്യാപ് ലോറിയാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത് നമുക്ക് സ്മോൾ കൊണോറ, അങ്ങനെ സൺ കൊണോറ, അങ്ങനെ വരുന്ന പ്രൈസുകളാണ്. ടോട്ടൽ ആറ് പ്രൈസ് ആണ് വരുന്നത്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. നമ്മൾ നാനൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നത് അമ്പതിനായിരം രൂപയുടെ ബ്ലാക്ക് ക്യാപ് ലോറി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ ആണ് നാനൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും വാട്സാപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. വാട്സാപ്പിന്റെ ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് വാട്സാപ്പിന്റെ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാവുന്നുണ്ടെങ്കിൽ അതുവഴി വാട്സാപ്പിന്റെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ആവാവുന്നതാണ്. വാട്സാപ്പിന്റെ ഗ്രൂപ്പിൽ ജോയിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിൽ വരുന്നതാണ്. നമുക്ക് ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ആണ്. നമുക്ക് സെയിലിനായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്ക് ക്യാപ്പിന്റെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് പെയറിന് അമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് അമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ലോറി തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന ലോറിയാണ്. ലോറിയുടെ റെയിൻബോ ലോറിയാണ്. നമ്മൾ മൂന്നാമത്തെ ലോറിയാണ് ഈ വീഡിയോ കാണിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് റെഡ് കോളർ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ബ്ലാക്ക് ക്യാപ്പ് കാണിച്ചു. അതുപോലെ തന്നെ റെയിൻബോ ആണ്. ഇത് ഫുള്ളി ടേമഡ് ആണ്. അതുപോലെ തന്നെ സെൽഫ് ഫീഡിംഗ് ആണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡിംഗ് ആയതാണ്. ഒരു മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. നമ്മൾ ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇപ്പൊ പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയതാണ്. നമ്മുടെ പതിമൂന്നാമത്തെ ഡ്രോയിലെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നതാണ്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് അമ്പതിനായിരം രൂപയുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത് പതിമൂവായിരം രൂപയുടെ ലോറിയാണ്. ലോറിയുടെ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. ഏകദേശം നാല് കളറോളം വരുന്നതാണ്. നമ്മുടെ ലോറിയുടെ നമ്മുടെ ലക്കി ഡ്രോയുടെ പതിമൂന്നാമത്തെ ലക്കി ഡ്രോയുടെ സെക്കൻഡ് പ്രൈസ് ആണ്. പതിമൂവായിരം രൂപ വില വരുന്ന റെയിൻബോ ലോറിയാണ് സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഇത് പൂർണ്ണമായിട്ട് സെൽഫ് ഫീറ്റ് ആയതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പൂർണ്ണമായിട്ട് സെൽഫ് ഫീറ്റ് ആയതാണ്. ഈ ഏജിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ടോക്ക് ചെയ്യും, നല്ലപോലെ സംസാരിക്കുന്നതാണ്. നമുക്ക് സെയിലിനായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. പതിമൂവായിരം രൂപയാണ് പീസിന് വരുന്നത്. പീസിന് പതിമൂവായിരം രൂപയാണ്. നമ്മുടെ ലക്കി ഡ്രോയിൽ സെക്കൻഡ് പ്രൈസും ആണ്. നമ്മുടെ ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ഉള്ള ലക്കി ഡ്രോയിലെ സെക്കൻഡ് പ്രൈസും ആണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണോറാണ്. സൺകൊണോറിന്റെ ഒരു വയസ്സ് പ്രായമുള്ള സൺകൊണോറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അത്യാവശ്യം കളർ പൊട്ടി കയറിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ അത്യാവശ്യം കളർ പൊട്ടി കയറിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പന്ത്രണ്ടായിരം രൂപ. ഇപ്പൊ തന്നെ അത്യാവശ്യം എല്ലാ കളറും നല്ലപോലെ വിൻസയിലോട്ട് പൊട്ടി കയറിയിട്ടുണ്ട്. പ്രായമാവുന്നതനുസരിച്ചാണ് നല്ലപോലെ കളർ കയറുന്നത്. സൺകൊണോറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് ആവുന്നതനുസരിച്ച് വിൻസയിലോട്ട് നല്ല യെല്ലോ കളറും ഫേസിലോട്ട് നല്ല റെഡ് കളറും വരുന്നതാണ് സൺകൊണോറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ബ്രീഡിങ്ങിന് അനുയോജ്യമായതാണ്. ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പൈനാപ്പിൾ കൊണൂറാണ്. നമുക്കൊരു മൂന്നാല് പേരോളം അവൈലബിൾ ആയിട്ടുണ്ട് പൈനാപ്പിളിന്റെ. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്, പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ് ക്രിംസന്റെ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്, നല്ല ക്രിംസൺ റെഡ് വരുന്നതാണ്. അതിന്റെ ചെസ്റ്റിലോട്ടൊക്കെ നല്ല ക്രിംസൺ റെഡ് ആയതാണ്, ഫുള്ളായിട്ട് റെഡ് ആയതാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ക്രിംസൺ നമുക്ക് സെമി അഡൽട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രീഡിംഗ് പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ. കൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം രണ്ട് വയസ്സ് മേളി പ്രായമുള്ള സൺകൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനയ്യായിരം രൂപ. അത്യാവശ്യം നല്ലപോലെ റെഡും കാര്യങ്ങളൊക്കെ കയറിയതാണ്. ഫേസിലോട്ടും അതുപോലെ തന്നെ ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ല റെഡ് കയറിയതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനയ്യായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.